നമസ്കാരം. ഒരു മതവിധി പുറപ്പെടുവിക്കണം സമുദായത്തെ നന്നാക്കുന്നതിന് വേണ്ടി. അത് പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ തന്നെ ആ മതവിധി പുറപ്പെടുവിക്കേണ്ടതുണ്ട്. കെ ടി ജലീലിന്റെ ആവശ്യമാണ്. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ഒരുപാട് മുസ്ലിങ്ങൾ ഈ സ്വർണ്ണക്കടത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നു, ഹവാല ഇടപാടുകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് തന്നെ അത്തരക്കാരെ നിയന്ത്രിക്കുന്നതിനു വേണ്ടി സമുദായത്തിനെതിരെ വരുന്ന മോശപ്പെട്ട വാർത്തകൾക്കെതിരെ അല്ലെങ്കിൽ അത്തരക്കാരെ അത്തരത്തിലുള്ള വാർത്തകൾ നിയന്ത്രിക്കുന്നതിന് ഒരു മതവിധി ഉടൻ തന്നെ പുറപ്പെടുവിക്കണം, അത് അത്യാവശ്യമാണെന്നാണ് കെ ടി ജലീൽ പറയുന്നത്. എന്നാൽ ഒരു മതവിധി ഉണ്ട് എന്ന കാര്യം ജലീലിന് അറിയാം. അതുകൊണ്ടാണ് അദ്ദേഹം ആ മതവിധി പുറപ്പെടുവിക്കണം എന്ന് പറഞ്ഞത്. അതും പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ തന്നെ പുറപ്പെടുവിക്കണം എന്നാണ് കെ ടി ജലീൽ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇത്തരത്തിലൊരു മതവിധിയെ കുറിച്ച് ബോധ്യമുള്ള ജലീൽ എന്തുകൊണ്ടാണ്, ഒരുപാട് ആരോപണങ്ങൾ ജലീലിനെതിരെ ഉയർന്നു വന്നല്ലോ സ്വപ്ന സുരേഷുമായി ബന്ധപ്പെട്ട്, ഇവിടെ ഖുർആൻ കൊണ്ടുവന്നതിന്റെ മറവിൽ സ്വർണം കൊണ്ടുവന്നു, ഒരുപാട് ആരോപണങ്ങൾ ജലീലിനെതിരെ ഉയർന്നു. ആ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് അവസാനം ജലീലിന് ഒരു ക്ലീൻ ചീറ്റ് കിട്ടി. ജലീൽ കുറ്റക്കാരനല്ല, ജലീൽ സ്വർണം കടത്തിയിട്ടില്ല എന്ന രീതിയിലുള്ള ഒരു ഫൈനൽ ആ അന്വേഷണവുമായി ബന്ധപ്പെട്ടൊരു റിപ്പോർട്ടിൽ ജലീൽ രക്ഷപ്പെട്ടു. പക്ഷെ ഈ സമയത്തൊക്കെ ജലീലിനെ സഹായിച്ചതും സംരക്ഷിച്ചതും ജലീലിനെതിരെ ഒരക്ഷരം പോലും പറയാതെ മൗനം പാലിച്ചതും ഇന്നത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രി, അതായത് അന്നും അദ്ദേഹം മുഖ്യമന്ത്രിയാണ്, മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. എന്നാൽ ഇവിടെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് സ്വപ്ന സുരേഷിന്റെ ഇല്ലീഗൽ ഇടപാടുകളുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ തന്നെ ഒരു പ്രമുഖൻ കുടുങ്ങുന്ന സാഹചര്യമുണ്ടായി. ശിവശങ്കരൻ ഒരു I A എസുകാരനാണ്. എന്നാൽ കെ ടി ജലീലിനെതിരെ മുഖ്യമന്ത്രി ഒരു അക്ഷരം പോലും പറഞ്ഞില്ല. ഇന്നുവരെ ശിവശങ്കരനെതിരെയും പറഞ്ഞിട്ടില്ല. ശിവശങ്കരൻ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി രണ്ടു മൂന്ന് തവണ ജയിലിൽ പോയി, ഒരുപാട് ഇടപാടുകൾ നടത്തി, ഒരുപാട് ഇടപെടലുകൾ നടത്തി എന്നൊക്കെ മുഖ്യമന്ത്രിക്കും എല്ലാവർക്കും വ്യക്തമാണ്. ഇതുവരെ മുഖ്യമന്ത്രി ശിവശങ്കരെ തള്ളി പറഞ്ഞിട്ടില്ല, ജലീലിനെയും തള്ളി പറഞ്ഞിട്ടില്ല. നമുക്കെല്ലാവർക്കും അറിയാം, മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള സുപ്രീം കോടതിയിലെ ലാവ്ലിൻ കേസ് അത് നീട്ടിവെച്ച് നീട്ടിവെച്ച് നീണ്ടു പോവുകയാണ്. അതൊരിക്കലും ഇനി ആ കേസ് പരിഗണിക്കുമെന്ന് തോന്നുന്നില്ല. ഇവിടെ ജലീലിനെതിരെ അന്വേഷണം നടത്തിയതും കേന്ദ്ര ഏജൻസികളാണ്. മുഖ്യമന്ത്രിക്ക് സ്വന്തം കേസ് ഇത്തരത്തിൽ നീട്ടിക്കൊണ്ടുപോകാമെങ്കിൽ ജലീലിനെതിരെ വന്നിട്ടുള്ള ആരോപണങ്ങൾ, ആ ആരോപണങ്ങൾ അത് കഴമ്പില്ല എന്ന രീതിയിൽ എത്തിക്കാനും മുഖ്യമന്ത്രിക്ക് കഴിയും. കാരണം ഇപ്പോൾ ജലീൽ നടത്തുന്ന ചില പ്രസ്താവനകളും പ്രതികരണങ്ങളുമൊക്കെ പിണറായി വിജയന്റെ അടിമ എന്ന രീതിയിലാണ്. അതായത് മുഖ്യമന്ത്രിയെ ഒരിക്കലും തള്ളിപ്പറയില്ല, അതേസമയം പി വി അൻവറിനോട് ചില കാര്യങ്ങളിൽ യോജിക്കുന്നു. എ ഡി ജി പിയുടെ വിഷയത്തിൽ അൻവർ പറഞ്ഞത് ശരിയാണ്, അല്ലെങ്കിൽ എ ഡി ജി പി ശരിയല്ല, മുഖ്യമന്ത്രിയെ തള്ളിപ്പറയില്ല, എനിക്ക് ഒരു പാർട്ടിയുടെയും പിന്തുണ വേണ്ട എന്തൊക്കെയോ പറയുകയാണ് കെ ടി ജലീൽ. യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ കെ ടി ജലീൽ ഒരു നിലപാടെടുക്കാത്തത് നേരത്തെ ഉയർന്നു വന്ന ആരോപണങ്ങൾ, നേരത്തെ ഉയർന്നു വന്ന കേസുകൾ, അന്വേഷണങ്ങൾ, ഈ വിഷയങ്ങളിൽ നിന്നെല്ലാം ഊരിപ്പോരാൻ മുഖ്യമന്ത്രിയുടെ ഒരു സഹായമുണ്ടായി. അന്ന് മുഖ്യമന്ത്രി പ്രതികരിച്ചില്ല, ജലീലിനോടൊപ്പം നിന്നു എന്നുള്ളത് കൊണ്ടാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ലാഭം കൈപ്പറ്റിയപ്പോൾ, വലിയ രീതിയിലുള്ള സാമ്പത്തിക ഇടപാടുകൾ നടത്തിയപ്പോൾ, ശിവശങ്കരന്റെ ഉദ്ദേശമാണ് ഞാൻ പറയുന്നത്, തീർച്ചയായും ജലീലിനെ സംരക്ഷിക്കേണ്ടത് മുഖ്യമന്ത്രിയുടെ കൂടി ഉത്തരവാദിത്വമാണ്. സ്വന്തം കേസിന്റെ കാര്യത്തിൽ ആ കേസ് ഒരുപാട് കാലം നീട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി ഇതുവരെ ഇടപെട്ട മുഖ്യമന്ത്രിക്ക് ജലീലിന്റെ കേസ് വളരെ സിമ്പിളാണ്. അതുകൊണ്ട് തന്നെ ആദ്യം മതവിധിയെ കുറിച്ച് പഠിക്കേണ്ടത് അത് കെ ടി ജലീലാണ്. അത് പാണക്കാട് തങ്ങളുടെ അടുത്ത് പോയിട്ടാണെങ്കിലും അല്ലെങ്കിൽ വിവരമുള്ള മറ്റാരുടെ അടുത്ത് പോയിട്ടാണെങ്കിലും ശരി, മതവിധിയെക്കുറിച്ച് ജലീൽ പഠിക്കാൻ ശ്രമിക്കണം. ഇനി മതവിധി എന്ന് പറയുന്ന സാധനം ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ എങ്ങനെയൊക്കെ പോകണം, എങ്ങനെയൊക്കെ ചിന്തിക്കണം, എന്തൊക്കെ ഇവിടെ ഹറാമാണ്, എന്തൊക്കെ നിഷിദ്ധമാണ്, എന്തൊക്കെയാണ് അനുവദനീയമായ കാര്യങ്ങൾ എന്നൊക്കെ മതം കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. അത് ജലീലിനും അറിയാം, അറിയാത്തതിന്റെ കുഴപ്പമല്ല. എന്നാൽ ഇപ്പോൾ അത്തരത്തിലൊരു മതവിധി പാണക്കാട് തങ്ങൾ തന്നെ പറയണമെന്ന് പറഞ്ഞതിനുള്ളിൽ ഒരു ദുരുദ്ദേശമുണ്ട്. അതിലേക്ക് നമുക്ക് പിന്നീട് വരാം. എന്തായാലും ജലീൽ ഒരു കാര്യം മനസ്സിലാക്കുക, മതവിധിയൊക്കെ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇവിടെ അത് പഠിപ്പിച്ചിട്ടുണ്ട്. ആ പാഠങ്ങൾ മദ്രസയിൽ പോകുന്ന കുട്ടികൾ പോലും, ഒരു അഞ്ചാം ക്ലാസ് വിദ്യാഭ്യാസം മദ്രസയിൽ കുട്ടികൾക്ക് നേടാനാവുമെങ്കിൽ എന്താണ് മതവിധി എന്നതിനെ കുറിച്ച് കുട്ടികൾക്കറിയാം. അതായത് ഇവിടെ രാജ്യത്തെ, രാജ്യത്തിന്റെ നിയമങ്ങളെ അംഗീകരിക്കാതെ നടത്തുന്ന കള്ളക്കടത്ത് ഒരിക്കലും അത് ശരിയല്ല എന്നിവിടെ മതം പഠിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഭരണാധികാരികളെ, ഭരണ സംവിധാനങ്ങളെ അംഗീകരിക്കണം എന്നത് തന്നെയാണ് മതം പഠിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ ഇവിടെ കള്ളക്കടത്ത്, ഹവാല ഇടപാടുകൾ, അതിനോടൊന്നും ഒരിക്കലും മതം യോജിക്കുന്നില്ല. ഇതൊക്കെ ചില ആളുകൾ, ചില വ്യക്തികൾ നടത്തുന്ന ചില ഇടപെടലുകളാണ്, ചില ഇടപാടുകളാണ്. ഈ രാജ്യത്തെ ഭൂരിഭാഗം വരുന്ന മുസ്ലിങ്ങൾ ഹവാല ഇടപാടുകളും അതുപോലെ തന്നെ സ്വർണ്ണക്കടത്തും കൊണ്ടൊന്നുമല്ല ജീവിക്കുന്നത്. ഒരുപക്ഷെ കേരളത്തിൽ ഇവിടെ കരിപ്പൂർ എയർപോർട്ട് വഴി അതിന് സൗകര്യം ചെയ്തു കൊടുക്കുന്ന ആളുകളെ കൂടെ നോക്കണം. അവരേത് വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്? അവരുകൂടെ ഈ ഒരു കള്ളക്കടത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ആളുകളല്ലേ? കരിപ്പൂർ എയർപോർട്ടിൽ ഇവർ കണ്ണടക്കുന്നത് കൊണ്ടാണ് ഈ സാധനം അവിടെ നിന്നും കൊണ്ടുവരാൻ കഴിയുന്നത്. പണം കിട്ടും എന്ന് കാണുമ്പോൾ ചിലരൊക്കെ അത്തരത്തിലുള്ള ചില പണികൾ ചെയ്യുന്നു. പക്ഷെ അവർക്ക് വേണ്ടി എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ഉദ്യോഗസ്ഥർ, അവർ പല വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. അവർ കൂടെ ഈ ഒരു കള്ളക്കടത്തിന്റെ ഭാഗമാണ്. അതുപോലെ ഈ കള്ളക്കടത്ത് മുതലിൽ നിന്ന് കൈയിട്ട് വാരുന്ന, കമ്മീഷൻ പറ്റുന്ന ഉദ്യോഗസ്ഥരും ഇതിന്റെ ഒരു ഭാഗമായി പ്രവർത്തിക്കുന്ന ആളുകളാണ്. പിന്നെ ഇവിടെ മുസ്ലിങ്ങളായിട്ടുള്ള ഒരുപാട് ആളുകൾ കരിപ്പൂർ എയർപോർട്ട് വഴി സ്വർണം കൊണ്ടുവരുമ്പോൾ പിടിക്കപ്പെടുന്നു എന്ന ഒരു വിഷയം, മുസ്ലിങ്ങളെയാണ് കൂടുതൽ പിടിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ സ്വർണം കൊണ്ടുവരുന്നവരാണോ ആ ഇടപാടുകാർ?
സ്വർണം കൊണ്ടുവരുന്നവർ ഒരു ഉപകരണം മാത്രമാണ്, ഒരു ടൂള് മാത്രമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കിട്ടുന്നത്, ഒരു കാര്യം ജലീൽ മനസ്സിലാക്കണം, അവർക്ക് ആകെ കിട്ടുന്നത് രണ്ടോ മൂന്നോ കൊല്ലം ഗൾഫിൽ ജോലി ചെയ്ത് നാട്ടിലേക്ക് വരാൻ അവർക്ക് ടിക്കറ്റ് എടുക്കാൻ മാർഗമില്ലാത്ത ഒരവസ്ഥ. ചെറിയ ശമ്പളമാണ്, ശമ്പളമൊക്കെ വീട്ടിലേക്ക് അയച്ച് അവരുടെ ചെലവും കഴിച്ച് അവസാനം നാട്ടിലേക്ക് എന്തെങ്കിലും സാധനങ്ങൾ കുട്ടികൾക്ക് വാങ്ങിക്കണമെന്ന് കരുതി ഒരു ചെറിയ പർച്ചേസിംഗ് ഒക്കെ നടത്തി അതൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അവസാനം ടിക്കറ്റ് എടുക്കാൻ കാശില്ല. ടിക്കറ്റ് എടുക്കാൻ കാശില്ലാത്ത ഒരു വിഭാഗത്തെ ചൂഷണം ചെയ്താണ് ഇവിടെ അവർ സ്വർണ്ണക്കടത്തുകാരാകുന്നത്. അതായത് ആ ടിക്കറ്റിന്റെ കാശ് എന്തെങ്കിലും ചില്ലറ പൈസ ഇവിടെ ഈ സ്വർണ്ണക്കടത്തുകാർ ഇവർക്ക് കൊടുക്കുന്നു. ഇവരെ ഒരു ടൂളാക്കി, ഒരു ഉപകരണമാക്കി ഇവരുടെ കയ്യിൽ സ്വർണം കൊടുത്തയക്കുന്നു. ഈ മഹാപാവങ്ങളാണ് പലപ്പോഴും ഇവിടെ പിടിയിലാകുന്നത്, അല്ലാതെ യഥാർത്ഥ സ്വർണ്ണക്കടത്തുകാരല്ല. യഥാർത്ഥത്തിൽ ഈ സ്വർണം ഗൾഫിൽ നിന്നും വാങ്ങിച്ച് ഇവർക്ക് കൊടുക്കുന്ന വ്യക്തികൾ ആരാണോ അവരാണ് ഇതിന്റെ യഥാർത്ഥ സ്വർണ്ണക്കടത്തുകാർ എന്ന് ആ പേരിന് അവകാശം അവർക്ക് മാത്രമേ ഉള്ളൂ. അത്തരത്തിൽ ഇത്തരത്തിലുള്ള സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് പിടിക്കുന്ന സ്വർണവുമായി ബന്ധപ്പെട്ട് പുറകോട്ടൊരു അന്വേഷണം നടത്തിയാൽ ആരാണ് ഈ സ്വർണ്ണക്കടത്തിന് പിന്നിൽ, ഏത് മതമാണ് വിധി പറയേണ്ടത് എന്നതൊക്കെ ജലീലിന് അപ്പോൾ മനസ്സിലാകും. അതിപ്പോൾ പറഞ്ഞാൽ മനസ്സിലാകില്ല. അതിലേക്ക് അന്വേഷണം പോകണം. പക്ഷെ അതിലേക്ക് അന്വേഷണം കൊണ്ടുപോകാൻ പോലീസിന് താല്പര്യമില്ല. ഇവിടെ പി വി അൻവർ പറഞ്ഞതുപോലെ പോലീസ് പിടിക്കുന്നു, ഉടനെ തന്നെ കൊണ്ടുപോയി ഒരുക്കുന്നു, ആവശ്യമായ സാധനം എടുക്കുന്നു, ബാക്കിയുള്ളത് കോടതിയിലേക്ക് എത്തുന്നു. ഒരിക്കലും അത് പിന്നീട് ഇവിടെ നഷ്ടപ്പെട്ടവന്റെ കയ്യിൽ തിരിച്ചെത്തുന്നില്ല, അത് അങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇവിടെ ഈ കൊണ്ടുവന്നവൻ മാത്രം പ്രതിയായി മാറുന്നു, അപ്പുറത്ത് കൊടുത്തയക്കുന്നവൻ പ്രതിയാകുന്നില്ല. അത്തരത്തിലൊരു സാഹചര്യം ഇവിടെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടുണ്ട്, ഹവാല ഇടപാടുകളുമായി ബന്ധപ്പെട്ടുണ്ട് എന്നുകൂടെ ജലീൽ മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞല്ലോ, മതവിധിയുമായി ബന്ധപ്പെട്ട് മതവിധിയെക്കുറിച്ച് കൃത്യമായ ബോധ്യമുണ്ടെങ്കിൽ ജലീൽ ഒരിക്കലും ഇത്തരത്തിലൊരു വിഷയത്തിൽ കുറ്റക്കാരനാണെന്ന് ഞാൻ പറയുന്നില്ല. ഇവിടെ സ്വപ്ന സുരേഷുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ആരോപണങ്ങൾ, അത്തരത്തിലുള്ള ആരോപണങ്ങളിൽ ജലീൽ വീണുപോകില്ല. ഒരാൾ കള്ളു കുടിക്കില്ല, ഒരിക്കലും മദ്യപിക്കില്ല, പക്ഷേ അവൻ കിടന്നുറങ്ങുന്നത് ഇവിടെ കള്ളു ഷാപ്പിലാണ് എന്ന് പറഞ്ഞതുപോലെയായിരുന്നു ജലീലിന്റെ അവസ്ഥ. കള്ളു കുടിക്കാത്തവൻ മറ്റുള്ള ആളുകൾക്ക് സംശയം തോന്നത്തക്ക വിധം കള്ളു ഷാപ്പിന്റെ പരിസരത്ത് കെട്ടിത്തിരിയേണ്ട ആവശ്യമില്ല, അവിടെ പോയി കിടന്നുറങ്ങേണ്ട ആവശ്യമില്ല. ജലീലും സ്വപ്ന സുരേഷും തമ്മിൽ അടുത്ത ബന്ധമുണ്ടായിരുന്നു. പരസ്പരം വിളിച്ചതിന്റെ കോൾ ഡീറ്റെയിൽ പല മാധ്യമങ്ങളും പുറത്തുവിട്ടിരുന്നു. അതുപോലെ അവരുടെ പല പരിപാടികളിലും ജലീൽ പങ്കെടുത്തതിന്റെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതായത് ജലീലിനെതിരെ ആരോപണം ഉയർന്നപ്പോൾ ആ ആരോപണം അടിസ്ഥാനരഹിതമായിരുന്നില്ല, അതിലെന്തോ കഴമ്പുള്ളതായി പലർക്കും തോന്നിയിരുന്നു. എന്നാൽ ജലീലിനെ സംരക്ഷിക്കാൻ ആളുകളുണ്ടായിരുന്നു. അന്ന് സംരക്ഷിച്ചവരെ ജലീൽ ഇപ്പോൾ അവരെ തള്ളിപ്പറയാതെ അവരോടൊപ്പം നിൽക്കുന്നു. പറയാനുള്ള ചങ്കൂറ്റമില്ല, ധൈര്യമില്ല.
ജലീൽ പറഞ്ഞിരുന്നെങ്കിൽ, എന്തെങ്കിലുമൊക്കെ തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ എന്താണ് ജലീൽ എന്നുള്ള കാര്യം അപ്പുറത്തു നിന്നും നമുക്ക് കേൾക്കാമായിരുന്നു. എന്തായാലും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുമ്പോൾ രണ്ടു വട്ടം ആലോചിക്കണം. ഇവിടെ മതവിധിയൊക്കെ ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വന്നിട്ടുണ്ട്. ഇനി ആ മതവിധിയെ കുറിച്ച് ബോധമില്ലാത്തതാണ് ജലീലിന്റെ പ്രശ്നമെങ്കിൽ ആ മതവിധി ജലീൽ, ഞാൻ പറഞ്ഞല്ലോ, പാണക്കാട് തങ്ങളുടെ അടുത്ത് പോയിട്ടാണെങ്കിൽ അവിടെ നിന്ന്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഇസ്ലാമിക പണ്ഡിതന്മാരുടെ അടുത്ത് പോയിട്ടാണെങ്കിൽ അവിടെ നിന്ന് പഠിക്കേണ്ടത് ജലീലാണ്. ജലീലിനാണ് ആ മതവിധിയെ കുറിച്ച് ബോധമില്ലാത്തത്. അതേസമയം മതവിധിയെ കുറിച്ച് ബോധമില്ലാത്തത് കൊണ്ടല്ല പലരും സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് മുസ്ലിം നാമധാരികൾ പ്രതികളാകുന്നത്. അവർ പലപ്പോഴും അവരെ ചൂഷണം ചെയ്യുന്നു. അവരുടെ ടിക്കറ്റ് കാശ് പോലും ഇല്ലാത്ത സാഹചര്യത്തെ ചൂഷണം ചെയ്ത് പലരും അവരെ ഉപയോഗിക്കുന്നു. അവർ പിടിയിലാകുന്നു. പേരുകാർ കൂടുതലും മുസ്ലിങ്ങളാകുന്നു. കേരളത്തിൽ മാത്രമല്ല സ്വർണ്ണക്കടത്ത് നടക്കുന്നത്. രാജ്യത്തെ ഒരുപാട് എയർപോർട്ടുകളിൽ ഇത്തരത്തിലുള്ള സ്വർണ്ണക്കടത്തുകൾ നടക്കുന്നുണ്ട്. അവിടെയൊക്കെ സ്വർണം കടത്തുന്നത് ആരാണ് എന്നുകൂടെ പരിശോധിക്കണം. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടെ, ഇവിടെ എയർപോർട്ട് വഴി മുസ്ലിം നാമധാരികൾ ഇതുപോലെ സ്വർണം കടത്തുമ്പോൾ മറ്റ് പല സ്ഥലങ്ങളിലും നിരോധിത മയക്കുമരുന്നുകളുടെ കടത്ത് കാര്യമായ രീതിയിൽ നടക്കുന്നുണ്ട്. അവിടെയും ഒരു മതവിധി വേണം എന്ന് പറയാൻ ജലീൽ തയ്യാറാകണം. അതുപോലെ നിരവധി മുസ്ലിം ചെറുപ്പക്കാരെ ഒരു നേരത്തെ ഭക്ഷണം കഴിച്ചതിന്റെ പേരിൽ, അവർക്ക് ഇഷ്ടപ്പെട്ട ആഹാരം ബീഫ് കഴിച്ചതിന്റെ പേരിൽ അവരെ ആൾക്കൂട്ടം ചേർന്ന് കൊലപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അവരെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടി അവിടെയും ഒരു മതവിധി ആവശ്യമാണ്. കാരണം ഒരു മതവും ഒരിക്കലും ആരെയും കൊല്ലാനും ഇല്ലാതാക്കാനും എവിടെയും പറഞ്ഞിട്ടില്ല. മതവിധിയെ കുറിച്ച് പറയുമ്പോൾ അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ജലീൽ പറയാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ ജലീൽ തന്നെ പറഞ്ഞല്ലോ, അപകീർത്തികരമായിട്ടുള്ള ഒരുപാട് വാർത്തകൾ സമുദായത്തിനെതിരെ വരുന്നു എന്നുള്ളത്. ഇപ്പോൾ ജലീൽ പറഞ്ഞു വെച്ച ഈ ഒരു ഒറ്റ കാര്യം ആഘോഷിക്കുന്നത് സംഘപരിവാരങ്ങളാണ്. കൂടുതൽ കൂടുതൽ അപകീർത്തികരമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് സമുദായത്തെ കൊണ്ടെത്തിക്കാൻ മാത്രമേ ജലീലിന്റെ ഈ ഒരു നേരെ ചൊവ്വെ പരിപാടിയിലൂടെ ഇവിടെ സഹായകരമായിട്ടുള്ളൂ എന്ന് ജലീലിനെ ഞാനൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.